നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് മാരുതിയുടെ നമ്പർ 1 ഡീലർഷിപ്പായിട്ടുള്ള സായി സർവീസിൻ്റെ അരീന ഷോറൂമിലാണ്. ഇപ്പോൾ നമ്മൾ ലേറ്റസ്റ്റ് ആയിട്ട് 2024-ൽ ലോഞ്ച് ചെയ്ത ന്യൂ എപ്പിക് മോഡൽ സ്വിഫ്റ്റിൻ്റെ സവിശേഷതകളെ പറ്റി അറിയാനാണ് നമ്മൾ ഇപ്പോൾ പോകുന്നത്. സ്വിഫ്റ്റിൻ്റെ ഹിസ്റ്ററി തന്നെ നമ്മളൊന്ന് പരിശോധിച്ച് നോക്കിയാൽ 2005-ലാണ് ഈ പ്രോഡക്റ്റ് നമ്മൾ ലോഞ്ച് ചെയ്യുന്നത്. ഏകദേശം ഇത് ഫോർത്ത് ജനറേഷനാണ്. 2024-ലുള്ള എപ്പിക് ന്യൂ സ്വിഫ്റ്റ് എന്ന് പറഞ്ഞിട്ട് ഫോർത്ത് ജനറേഷൻ മോഡലാണ്. 3 മില്യൺ സാറ്റിസ്ഫൈഡ് കസ്റ്റമേഴ്സാണ് നമുക്ക് ഇതുവരെ ജനപ്രീതി ആർജിച്ച ഈ മോഡലിനുള്ളത്. അപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ലോഞ്ച് ആയിട്ടുള്ള എപ്പിക് ന്യൂ സ്വിഫ്റ്റ് 2024-ൻ്റെ കുറച്ച് ലേറ്റസ്റ്റ് സവിശേഷതകളും അതിൻ്റെ ഫീച്ചേഴ്സിനെയൊക്കെ പറ്റിയിട്ട് നമുക്കൊന്ന് അറിയാം. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇതിൻ്റെ അടുത്ത സവിശേഷതകളിലേക്കാണ് നമ്മൾ പിച്ചിങ് ചെയ്യുന്നത്. ഇതിപ്പോൾ സിഗ്നേച്ചർ റാപ്പ് അറൗണ്ട് ഡിസൈൻ എന്ന് പറഞ്ഞിട്ട് ഒരു ഏറ്റവും ന്യൂ ട്രെൻഡി ആയിട്ടുള്ളൊരു ഡിസൈൻ തന്നെയാണ് ഔട്ടർ സൈഡിൽ നിൽക്കുന്നത്. അതേപോലെ ഫ്രണ്ട് പോർഷൻ ആണെങ്കിലും ഓവറോൾ ഡിസൈൻ നോക്കിയാലും മസ്കുലർ സ്റ്റാൻസ് ആയിട്ട് നമുക്കൊരു വെഹിക്കിൾ ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ സേഫ്റ്റിക്ക് വളരെ ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് ബേസ് മോഡലിൽ തന്നെ നമുക്ക് 6 എയർ ബാഗ്സ് അത് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സേഫ്റ്റി സ്റ്റാൻഡേർഡ്സിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് തന്നെയാണ് ഈ വെഹിക്കിൾ ഡിസൈൻ ചെയ്തേക്കുന്നത്. അതിനുശേഷം നമുക്ക് എൻ്റർടൈൻമെൻറ്റും ഇൻഫോർടൈൻമെൻറ്റുമായിട്ടുള്ള ഒരു 9 inch Pro Plus Smart Play Pro Plus എന്ന് പറഞ്ഞൊരു സിസ്റ്റം തന്നെ നമുക്ക് ഇതിനകത്ത് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതിൽ വയർലെസ് ചാർജിങ്, അതുപോലെ wide angle camera, navigation, Suzuki Connect, ഇത്രയും മോസ്റ്റ് അഡ്വാൻറ്റേജ് ആയിട്ട് മോസ്റ്റ് മോഡേൺ ഫെസിലിറ്റീസും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അതേപോലെ നമ്മുടെ എൻജിൻ സൈഡിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും ന്യൂ ഇസഡ് സീരീസ് എഞ്ചിനാണ് വന്നേക്കുന്നത്. Z12E എന്ന് പറഞ്ഞിട്ടുള്ള എൻജിൻ സീരീസ് ആണ് വന്നേക്കുന്നത്. ബെസ്റ്റ് ഇൻ ക്ലാസ് മൈലേജ് ആണ്. 25.7 kilometre per litre ആണ് വെഹിക്കിളിൻ്റെ ഫ്യൂവൽ എഫിഷ്യൻസി ആയിട്ട് നമ്മൾ ഡിക്ലെയർ ചെയ്തേക്കുന്നത്. അത് നമുക്ക് കോസ്റ്റ് എഫക്റ്റീവ് ആണ്, ഫൺ ടു ഡ്രൈവ് ആണ്. അപ്പോൾ നമ്മളിപ്പോൾ ഈ പ്രോഡക്റ്റിൻ്റെ സവിശേഷതകളും കാര്യങ്ങളെല്ലാം നമ്മൾ മനസ്സിലാക്കി. ഇനി ഈ മന്ത് ഓണം ഫെസ്റ്റീവ് സീസൺ, അതായത് കേരളത്തെ സംബന്ധിച്ചിട്ട് ഏറ്റവും പ്രാമുഖ്യമുള്ള ഒരു സീസണാണ് ഓണം സീസൺ. അതിൽ മാരുതി മാക്സിമം സപ്പോർട്ട് ചെയ്യുകയാണ്. അതിൽ മാരുതിയുടെ ഭാഗത്തുനിന്ന് പുതിയ പ്രോഡക്റ്റ് ആയിട്ടുള്ള സ്വിഫ്റ്റിന് ഈ മാസം നമുക്ക് ടോട്ടൽ ഓഫർ 46,100 റുപ്പീസാണ് ടോട്ടൽ ഓഫറായിട്ട് കൺസ്യൂമർ ഓഫർ പ്രൊവൈഡ് ചെയ്തേക്കുന്നത്. ഇതിൻ്റെ ബേസ് മോഡൽ സ്റ്റാർട്ട് ചെയ്യുന്നത് 6.49 ലാക്ക് മുതൽ ഇതിൻ്റെ ബേസ് മോഡൽ എക്സ്ഷോറൂം പ്രൈസിൽ അവൈലബിൾ ആണ്. ഇനി നമുക്ക് ഓണം ഓഫർ കൂടാതെ തന്നെ ഓണം സ്ക്രാച്ച് ആൻഡ് വിൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്കീം കൂടി മാരുതി റൺ ചെയ്യുന്നുണ്ട്. അതിൽ അഷ്വേർഡ് ഗിഫ്റ്റ്സുകളുണ്ട്. അതിൽ രണ്ട് മൂന്ന് ഗിഫ്റ്റ്സുകൾ പറയുന്നത് സാംസങ് ഗാലക്സി ടാബ്, അതുപോലെ എയർ ഫ്രയർ, ട്രോളി ബാഗ്. ഇതിൽ ഏതെങ്കിലും സ്ക്രാച്ച് ആൻഡ് വിന്നിലൂടെയും കസ്റ്റമർക്ക് അവൈലബിൾ ആയിട്ട് കിട്ടുന്നതായിരിക്കും. ഇപ്പോൾ നമ്മൾ എപ്പിക് ന്യൂ സ്വിഫ്റ്റിൻ്റെ ഓഫറിനെയും പ്രൈസ് ഡീറ്റെയിൽസ് എല്ലാം സംസാരിച്ച പോലെ തന്നെ നമുക്ക് അതർ മോഡൽസിന് എല്ലാത്തിനും എക്സ്പ്രസോ, അതേപോലെ വാഗണാർ, ഓൾട്ടോ K10 എല്ലാ മോഡലിനും ഓണം പ്രമാണിച്ച് അഡീഷണൽ ഡിസ്കൗണ്ടുകളും ഓഫേഴ്സും അതിനും അവൈലബിൾ ആണ്. അപ്പോൾ അതിൻ്റെ ഒരു ജസ്റ്റ് സമ്മറി എന്നുള്ള രീതിയിൽ ഞാനൊന്ന് പറയാം.
ഓൾട്ടോ K10-നാണെങ്കിൽ ഈ മാസം ഹ്യൂജ് ഡിസ്കൗണ്ട്, അതായത് 88,000 വരെയും നമുക്ക് ടോട്ടൽ ഡിസ്കൗണ്ട് അവൈലബിൾ ആണ്. അതേപോലെ തന്നെ സെലീരിയോയിലാണെന്നുണ്ടെങ്കിലും 73,000 total discount available ആണ്. വാഗണാറിനാണെന്നുണ്ടെങ്കിലും 73,000 ടോട്ടൽ ഡിസ്കൗണ്ടും നമുക്ക് ഈ മാസം ടോട്ടൽ ഡിസ്കൗണ്ട് അവൈലബിൾ ആണ്. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ സ്ക്രാച്ച് ആൻഡ് വിൻ, ഓണം പ്രമാണിച്ചുള്ള സ്ക്രാച്ച് ആൻഡ് വിന്നും കൂടി ഈ മോഡൽസിന് എല്ലാത്തിനും അവൈലബിൾ ആണ്.